പതിനോരായിരത്തി എഴുപത്തിയേഴ് വോട്ടിനാണ് ആര്യാടൻ ഷൗക്കത്ത് NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. നമുക്ക് ഈ തിരഞ്ഞെടുപ്പ് ഫലത്തെ വിശകലനം ചെയ്യാൻ നമ്മോടൊപ്പം മുഹമ്മദ് അസ്ലം, സേഫ് സൈനുലാബ്ദീൻ എന്നിവരുണ്ട്. കൂടാതെ ഷബീർ ഒമറയും ഒമറും ചേരുകയാണ്. യഥാർത്ഥത്തിൽ U D F, L D F, P V Anvar ഈ മൂന്ന് വിഭാഗങ്ങളിലേക്കായി നമ്മൾ ഈ വിശകലനത്തെ മാറ്റുകയാണ്. മുഹമ്മദ് അസ്ലമാണ് യു ഡി എഫിന് എങ്ങനെ ഈ വിജയത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ നമ്മോടൊപ്പം ചേരുന്നത്. അസ്ലം, യഥാർത്ഥത്തിൽ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം, NILAMBUR കണ്ടിട്ടില്ലാത്ത വിധം കെട്ടുറപ്പോടെ യു ഡി എഫ് പ്രവർത്തിച്ചു. മാത്രവുമല്ല കഠിനമായ പ്രയത്നമാണ് അത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അതിൻ്റെ എല്ലാം ഫലമാണ് ഒരു വശത്ത് ഈ തെരഞ്ഞെടുപ്പ് വിജയമെന്ന് പറയാം. പക്ഷേ എന്നിരുന്നാലും ഈ വിജയം യു ഡി എഫ് നേതാക്കൾ പ്രവചിച്ചതിന് തുല്യമായി അതിൻ്റെ പരിസരത്തോളം വന്ന സ്ഥിതിക്ക് കേവലം ഈ പ്രയത്നം മാത്രമല്ല, അടിത്തട്ടിൽ ജനങ്ങൾക്ക് ഈ സർക്കാരിനോട് എതിർപ്പുണ്ട് എന്ന് വിശ്വസിക്കേണ്ടി വരില്ലേ?
പ്രമോദ്, ഭരണവിരുദ്ധ വികാരം കൃത്യമായി തന്നെ പ്രതിഫലിച്ച തെരഞ്ഞെടുപ്പാണ് എന്ന് തന്നെയാണ് യു ഡി എഫ് വിലയിരുത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ വിശകലനത്തിലേക്ക് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വലിയ പ്രതികൂലമായ നിരവധി ഘടകങ്ങൾ ഉള്ളപ്പോഴാണ് ഈ ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പി വി എന്ന് പറയുന്ന ഫാക്ടർ പിന്നെ അല്ലെങ്കിൽ അദ്ദേഹം യു ഡി എഫിനൊപ്പം ഉണ്ടാകുമെന്ന് കരുതിയ ഒരു ഒരു ഘട്ടമുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. പി വി അൻവർ മുന്നോട്ട് പോകുന്നു. വി ഡി സതീശനെയും പിണറായി പിണറായി ഒരേ സമയം രണ്ട് സ്ഥലത്തേക്ക് തോൽപ്പിക്കണമെന്ന രീതിയിലേക്ക് പി വി അൻവർ വശത്ത് പോകുന്നു. ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസിനകത്തുള്ള അതൃപ്തി, മുന്നണിക്കകത്തുള്ള മുസ്ലിം ലീഗിനകത്തുള്ള അതൃപ്തി, മറ്റു സംഘടനകൾക്കുള്ള അതൃപ്തി, നഗരത്തിലെ വ്യാപാരികൾക്കുള്ള അതൃപ്തി, തുടർന്ന് വെൽഫെയർ പാർട്ടിയുമായി വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചതോടെ ജമാഅത്ത് ബന്ധം മുൻനിർത്തിക്കൊണ്ടുള്ള വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ മുഖ്യമന്ത്രി നടത്തിയ എല്ലാ എല്ലാ പൊതുയോഗങ്ങളും അഞ്ച് പൊതുയോഗങ്ങളിലും എല്ലാ പഞ്ചായത്തിൽ നടത്തിയ മൂന്ന് ദിവസം നടന്ന ഏഴ് പൊതുയോഗങ്ങളിലും ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ തുടങ്ങി നൂറുകണക്കിന് വിവാദങ്ങൾക്കിടയിലാണ് ഏറ്റവും അവസാനം വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് എം സ്വരാജ് പോയി നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക്. അങ്ങനെ നിരവധി വെല്ലുവിളിക്കിടയിലാണ് യു ഡി എഫ് വിജയം നേടിയെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിന് തിളക്കമേറെയാണ്. രണ്ട് കാര്യങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൊന്ന് യു ഡി എഫിന്റെ ടീം വർക്ക് തന്നെയാണ്. അല്ല, അതായത് ഇവിടെ ഇവിടെ വിജയം നേടുക എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിനടക്കം പ്രവർത്തകരെ വളരെ കൃത്യമായി തന്നെ താഴെത്തട്ടിൽ ചലിപ്പിക്കാനും ആസൂത്രണം നടത്തുവാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതിപക്ഷ നേതാവ് V D Satheesan P V അൻവറിനെ ഒരുപക്ഷെ ഒപ്പം കൊണ്ടുപോകാൻ കഴിയാത്തതിലും ഏറെ വിമർശനം നേരിട്ട വി ഡി സതീശൻ തന്നെ നേതൃത്വത്തിൽ കെ പി പുതിയ ടീം കെ പി സി പ്രസിഡന്റും അല്ലെങ്കിൽ വർക്കിംഗ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും ഷാഫി പറമ്പിലും പി സി വിഷ്ണു അടങ്ങിയ പുതിയ ടീമിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, എം എൽ എമാർ, സംസ്ഥാന നേതാക്കൾ അടക്കമുള്ളവർക്ക് പഞ്ചായത്തിന്റേതായ ചുമതല നൽകി അവർ നടത്തിയ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. മൂവായിരത്തോളം വീട് കയറിയ ചാണ്ടി ഉമ്മൻ തുടങ്ങി ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിലും തുടങ്ങിയ ഒരു നിര ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന്റെ സ്ഥാനാർത്ഥി എത്രയാണോ അതിനേക്കാൾ ഇരട്ടി പ്രയത്നം നടത്തി ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നേരത്തെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്ന ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി, ആ സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും യു ഡി എഫിന്റെ വിജയത്തിന് വേണ്ടി അവർ നടത്തിയ പ്രവർത്തനം, ഇങ്ങനെ ഒരു കൂട്ടായ പ്രവർത്തനമുണ്ടായി. രണ്ട് മാത്രം രണ്ട് കൃത്യമായിട്ട് ഒരു വശത്ത് ജമാഅത്ത് വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സി പി എം ഉയർത്തുമ്പോഴും ഭരണവിരുദ്ധ കാര്യങ്ങൾ, അത് ആശ ആശമാരുടെ സമരമാണെങ്കിലും വനമേഖലയുമായി ബന്ധപ്പെട്ട് വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെങ്കിലും പോലീസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെങ്കിലും മുഖ്യമന്ത്രി നടത്തിയ മലപ്പുറം പരാമർശമാണെങ്കിലും ഇതെല്ലാം ഉയർത്തിക്കൊണ്ട് ആ വിവാദങ്ങൾക്കപ്പുറത്തേക്ക് ജനകീയ പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുവച്ചുകൊണ്ട് ചർച്ചകളെ വഴിമാറ്റാനും മറ്റുമൊക്കെ നടത്തിയ ഇടപെടൽ, അങ്ങനെ ഭരണവിരുദ്ധ വികാരം കൃത്യമായി ഉയർത്തിയെടുക്കാനും ഒരു കൂട്ടായ ടീം വർക്കിലൂടെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇരുപതിനായിരത്തോളം വോട്ട് പി വി അൻവർ പിടിച്ചു മാറ്റിയിട്ടും പതിനായിരത്തിൽ കൂടിയ വോട്ടിലേക്ക് വിജയിക്കാൻ യു ഡി എഫിനെ പ്രാപ്തരാക്കിയത്.
യെസ്,
സ്വാഭാവികമായിട്ടും ഈ വിജയത്തിന് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരം എന്ന് തന്നെ പറയാം.
തീർച്ചയായും അസ്ലം പറഞ്ഞത് വളരെ കൃത്യമാണ്. ഇരുപതിനായിരത്തിനടുത്ത വോട്ട് അൻവർ പിടിച്ചിട്ടും പതിനോരായിരത്തിൽ പരം വോട്ടിന് ആര്യാടൻ ഷൗക്കത്തിന് ജയിക്കാൻ കഴിഞ്ഞു എന്നതാണ്.